ഈ പറയുന്ന വീട്ടിൽ കയറി അടിക്കും, നാട്ടിൽ കയറി അടിക്കും, കാട്ടിൽ കയറി അടിക്കും എന്നുള്ള വെടിയടിച്ചത് തള്ളും ഇന്ത്യൻ പ്രധാനമന്ത്രിയും കൂട്ടരും അങ്ങ് നിർത്തുക ആദ്യം. കാരണം അതൊരു ടെറർ രാജ്യമാണ് പാകിസ്ഥാൻ. ആ അസിം മുനീർ അമേരിക്കയിൽ ഫ്ലോറിഡയെ വെച്ച് പറഞ്ഞ, സെൻട്രൽ കമാൻഡിൽ വെച്ച് പറഞ്ഞ പ്രസംഗത്തിനകത്തൊരു ഘടകമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഒരു പാട്ട ലോറി, ആ ലോറി വന്ന് തിളങ്ങുന്ന BMW കാറിനെ, മേഴ്സിഡസ് ബെൻസിനെ ഹിറ്റ് ചെയ്യുമ്പോൾ ആർക്കാണ് നഷ്ടപ്പെടുന്നത്? ഇതിൽ ഞാൻ ഡേ വണ്ണി ചോദിച്ചത്, പാകിസ്ഥാൻ എന്ത് നഷ്ടമാണ് ഉണ്ടാകുന്നത്? നഷ്ടമുണ്ടാകുന്ന നമ്മുടെ രാജ്യത്തിനാണ്. കാരണം നമ്മുടെ രാജ്യം പുരോഗതിയിലോട്ട് പോകുന്നു, പാകിസ്ഥാൻ താപ്പോട്ട് പോകുന്നു. ഈ പറയുന്ന ഇതാണ് അതിന്റെ കറക്റ്റ് വേർഷനാ അത്. ഒരു തിളങ്ങുന്ന ഒരു ഹൈ എൻഡ് കാറ്, അതേ കൊണ്ട് പാട്ട വണ്ടി കൊണ്ട് ഇടിച്ചു കഴിഞ്ഞാൽ ആ പാട്ട വണ്ടിക്ക് എന്തോ പ്രശ്നമുണ്ടായി. ഇതൊക്കെ പറയുമ്പോൾ പൊട്ടൻ സംഘപരിവാറുകാരനും പൊട്ടന്മാരും എന്നെ തെറി വിളിക്കും. ഞാൻ പറയുന്നത് യാഥാർത്ഥ്യമല്ലയോ? പാകിസ്ഥാനി പട്ടിണി, അവർക്ക് ആ സിന്ദൂർ കൊണ്ടുള്ള പ്രയോജനം എന്തോ ഉണ്ടായത്? അവന് ഇഷ്ടം പോലെ പെട്രോളും ക്രൂഡും കിട്ടാൻ തുടങ്ങി.